ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഇറാൻ എന്ന രാജ്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എ- എ- എവിടെയാണ് ഇറാൻ, അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന പേരുകളാണ് ഇസ്രായേലും ഇറാനും. അതിൽ ഇറാന്റെ പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ ഇറാനെ ഇന്ന് ഇന്ന് ഇത്രത്തോളം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ലോകം മുഴുവനും സംസാര വിഷയമായി തീർന്ന ഒരു കൺട്രിയായി മാറിയത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ് ഇറാനെ അങ്ങനെ ആക്കി തീർത്തത്? ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളായിട്ട് ലോകത്തിന്റെ ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ ഇറാൻ എന്ന രാജ്യത്തിന് ഇതുവരെയും മറ്റ് രാജ്യങ്ങളാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാതിരുന്ന ഒരു രാജ്യം ഇന്ന് ഇത്രയും വലിയ ഒരു യുദ്ധത്തിന്റെ മുഖത്ത് എത്തി നിൽക്കുമ്പോൾ, അതായത് ലോകം മുഴുവനും അതിന്റെ ഈ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇന്നോ നാളെയോ സംഭവിക്കാമെന്നുള്ള ഭീതിയോടുകൂടി ഉറ്റുനോക്കിയിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇറാനെ തള്ളിവിട്ടത് ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഈ ഇറാൻ എന്ന് പറയുന്ന ജനതയെ ഒരു കാലത്ത് ഡെമോക്രാറ്റ്, അതായത് ഒരു കാലത്ത് സെക്യുലറിസം, അതായത് മതേതര രാജ്യമായിരുന്ന ഒരു ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു മതപരമായ കൺട്രിയാക്കി മാറ്റി, ഒരു പ്രത്യേകം ഒരു മതവിഭാഗത്തിന്റെ മാത്രം രാജ്യമാക്കി മാറ്റി ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഇറാനെ തള്ളിവിട്ടതിന് ഉത്തരവാദി ആരാണ്? ഇന്നത്തെ ഭരണാധികാരി ആ ആയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ഭരണാധികാരി ആയിരിക്കുന്ന ഇറാന്റെ ഭരണാധികാരി ആയിരിക്കുന്ന ആയത്തുള്ള ഖൊമേനി അല്ലെങ്കിൽ അലി ഖൊമേനി എന്ന ഭരണാധികാരിക്ക് ഇന്നത്തെ ഇറാന്റെ അവസ്ഥയിലുള്ള പങ്കെന്താണ്, അല്ലെങ്കിൽ ഇറാനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് എന്താണ് എന്നാണ് ഈ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളായിട്ട് ലോകത്തിന്റെ ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ അഞ്ഞൂറ് വർഷങ്ങളായിട്ട് ഇറാന്റെ ഭൂപടത്തിൽ ഇനി യാതൊരു മാറ്റങ്ങളും വരാതെ, അതായത് മറ്റു രാജ്യങ്ങളാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒരു രാജ്യമാണ് ഇത്. പൂ പൂർണ്ണമായും മറ്റൊരു രാജ്യത്തിനും അഥവാ അതായത് ഒരുപാട് ബാഹ്യശക്തികൾ ഇറാനെ ആക്രമിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ഇറാനെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒരു രാജ്യമാണ് ഇറാൻ. നമുക്കറിയാം, ഒരുപാട് രാജ്യങ്ങൾ ഒരു ഒരു കാലത്ത് കൊളോണിയൽ ഭരണമുണ്ടായിരുന്ന ഒരു ലോകം മുഴുവനും കൊളോണിയൽ കൊളോണിയലിസത്തിന്റെ അടിമകളായി, അതായത് മറ്റ് രാജ്യങ്ങളെ യൂറോപ്യൻ കൺട്രീസ് ലോകം മുഴുവനുള്ള രാജ്യങ്ങളെ അവരുടെ കോളനികളാക്കി അവരുടെ അടിമകളാക്കി ഭരണം നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇറാനെ പൂർണ്ണമായിട്ടും ഒരു കൊളോണിയൽ ശക്തിക്കും അടിമത്തത്തിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു രാജ്യമായിട്ടാണ് ഇറാൻ നിലനിൽക്കുന്നത്. എന്താണ് ഇറാനെ ഇത്രത്തോളം സംരക്ഷിച്ചു നിർത്തിയത്?
എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഏഷ്യൻ കൺട്രിയിൽ, അതായത് ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ് ഇറാൻ. ഇത് ഈ ഇറാന്റെ അയൽ രാജ്യങ്ങളായിട്ട് ഏഴ് അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ്. അതായത് നമ്മൾ Pakistan, Afghanistan, Turkmenistan, Azerbaijan, Armenia, Iraq, തുർക്കി എന്നിങ്ങനെ ഏഴ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഈ ഇറാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇറാന്റെ സൗത്തിലായി, അതായത് കിഴക്ക് ഭാഗത്തായിട്ട് രണ്ട് സമുദ്രങ്ങളും നോർത്ത് ഭാഗത്ത് രണ്ട് സമുദ്രങ്ങൾ എന്ന് പറയുന്നത് ഗൾഫ് ഓഫ് ഒമാൻ, അതായത് പേർഷ്യൻ ഗൾഫ് എന്നിങ്ങനെ രണ്ട് സമുദ്രങ്ങളും, അതുപോലെ നോർത്തിൽ ഉത്തര ഉത്തര ഭാഗത്തിലായിട്ട് കാസ്പിയൻ കടലും, ഇങ്ങനെ മൂന്ന് കടലുകൾ അതിൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഇറാൻ. ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇറാൻ ഒരു Republic of Islamic Republic of Iran എന്നാണ് ഇപ്പോ ഇറാന്റെ പേര്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. ഈ ഇസ്രാ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ തലസ്ഥാനം ടെഹ്റാൻ ആണ്, ടെഹ്റാൻ. ഈ അതുപോലെ ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന ആളുകളും ഷിയ മുസ്ലിമുകളാണ്. ഷിയ വിഭാഗത്തിന്റെ, അതായത് ഷിയ മുസ്ലിമിൽപ്പെട്ട ആളുകളാണ് അവിടുത്തെ ജനസംഖ്യ. അതുപോലെ ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭൂപട, അതായത് ഭൂപ്രകൃതിയാണ്. ഈ രാജ്യത്തിന്റെ ഭൂപ്രകൃതിയാണ് ഈ രാജ്യത്തെ തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്തവണ്ണം ഈ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നത്, അതായത് സംരക്ഷിച്ചു നിർത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇത് രണ്ട് മൗണ്ടൻ റേഞ്ചുകളാണ്. രണ്ട് മൗണ്ടൻ റേഞ്ചുകൾ എന്ന് പറയുന്നത് സെഗ്രോസ് മൗണ്ടനും ആൽബോർസ് മൗണ്ടനും. ഈ സെഗ്രോസ് മൗണ്ടൻ എന്ന് പറയുന്നത് പേർഷ്യൻ ഗൾഫിന്റെ ആ സമുദ്രതീരത്തും തീരം മുതൽ ഏറ്റവും മുകളിൽ വരെ നീണ്ടു കിടക്കുന്ന അത് ഒരു വലിയൊരു പർവ്വതനിര. ഈ പർവ്വതനിരയാണ് സെഗ്രോസ് മൗണ്ടൈൻസ് മൗണ്ടൻ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇറാനെ ഒരു നാച്ചുറൽ വാളായിട്ട്, അതായത് ശരിക്കും നമ്മൾ പണിത് പണിത് തീർത്ത ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മതിൽ പോലെ ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ പ്രധാ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സെഗ്രോസ് മൗണ്ടെയിൻസ്. അതുപോലെ തന്നെ നോർത്ത് ഭാഗത്തും ആൽബോർസ് എന്ന് പറയുന്ന ഒരു മൗണ്ടൻ റേഞ്ച് കൂടിയുണ്ട്. ഈ രണ്ട് മൗണ്ടൻ റേഞ്ചസ് റേഞ്ചസും ചേർന്നിട്ടാണ് നാച്ചുറൽ ആയിട്ട് ഇറാന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇറാൻ ശരിക്കും ഒരു മൗണ്ടനസ് കൺട്രിയാണ്. മൗണ്ടനസ് കൺട്രി എന്ന് പറയുമ്പോൾ പർവ്വത നിരകളാൽ അതല്ലെങ്കിൽ മലയിടുക്കുകളാൽ നിറഞ്ഞ ഒരു രാജ്യമാണ് ഇറാൻ.
ഇനി ഈ രണ്ട് മൗണ്ടൻ റേഞ്ചസുകളും കടന്ന് ഏതെങ്കിലും ഒരു ശക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാഹ്യശക്തി അല്ലെങ്കിൽ ഒരു പുറം രാജ്യത്തു നിന്ന് ഒരു ഒരു ആക്രമണമോ ഉണ്ടായി ഈ മലനിരകളെ കവർ ചെയ്ത് ഈ ഇറാന്റെ ഉൾപ്രദേശത്ത് എത്തിക്കഴിയുമ്പോൾ ശരിക്കും ഇറാന്റെ പകുതി ഭാഗത്തോളം മരുഭൂമിയാണ്. അതായത് കവീർ മരുഭൂമി, കവീർ ഡിസേർട്ട്. ഈ കവീർ ഡിസേർട്ട് എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. അതായത് എഴുപത് ഡിഗ്രി സെൽഷ്യസോളം ചൂട് രേഖപ്പെടുത്തിയ ഒരു സ്ഥലമാണ് ഈ കവീർ ഡിസേർട്ട്. അപ്പം ഈ മലനിരകൾ കടന്ന ഒരു ഒരു ഏതെങ്കിലും ഒരു ശക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇറാനെ ആക്രമിക്കാനായിട്ട് ഇവിടെ എത്തിക്കഴിയുമ്പോൾ അടുത്തത് ഇവരെ എതിരേൽക്കുന്നത് ഇത്രയും വലിയൊരു മരുഭൂമിയാണ്. ഈ മരുഭൂമിയും കടന്നിട്ട് വേണം ഇറാനെ ഇറാൻ ജനതയിലേക്ക് എത്തിച്ചേരാൻ. അത്രയും എത്തിച്ചേരുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇറാനെ പെട്ടെന്ന് ഒരു രാജ്യത്തിനും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഇതുവരെയും കഴിയാതിരുന്നത്. ഈ ഇറാന്റെ പ്രത്യേകതകളിൽ ഒന്ന്, ഇത് അൺകോൺകറബിൾ ആയിട്ട് അഞ്ഞൂറ് വർഷത്തോളമായിട്ട് അൺകോൺകറബിളും വലിയ പ്രത്യേകത. ഇനി ഈ ഇറാന്റെ ഒരു ശരിക്കും ഒരു നല്ല റിസോഴ്സ് ഉള്ള ഒരു കൺട്രിയാണ്. റിസോഴ്സ് ഉള്ള കൺട്രി എന്ന് പറയുമ്പോൾ മിനറൽ ഡിപ്പോസിറ്റ് ഉള്ള ഒരു കൺട്രിയാണ് ഇറാൻ. യുറേനിയം, അതുപോലെ ഗോൾഡ്, സിൽവർ, സിങ്ക്, ഈ നാല് മൂലകങ്ങളുടെ അല്ലെങ്കിൽ ഈ നാല് മിനറൽസിന്റെ ധാതുക്കളുടെ ഒരു നിക്ഷേപം ധാരാളമുള്ള ഒരു രാജ്യമാണ് യുറേനിയം. അതിൽ ഏറ്റവും കൂടുതൽ സിങ്ക് ആണ്. ലോകത്തിലെ തന്നെ സിങ്ക് നിക്ഷേപങ്ങൾ ഏറ്റവും കൂടുതൽ സിങ്ക് നിക്ഷേപമുള്ള ഒരു കൺട്രിയാണ് ഇറാൻ. അപ്പൊ ഇത്രയും ഡിപ്പോസിറ്റുകൾ, ഈ മിനറൽ ഡിപ്പോസിറ്റുകളാണ് ഇറാനെ ഇത്രയും സമ്പുഷ്ടമാക്കുന്നത്. ഇനി ഇതുകൂടാതെ ഇറാന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഇറാന്റെ തീരത്തുള്ള രണ്ട് കടലുകൾ. രണ്ട് കടലുകൾ എന്ന് പറയുന്ന പേർഷ്യൻ ഗൾഫും അതുപോലെ തന്നെ ഗൾഫ് ഓഫ് ഒമാനും. ഈ രണ്ട് കടലിടുക്കുകളെയും രണ്ട് കടലുകളെയും യോജിപ്പിക്കുന്ന ഒരു കടലിടുക്കാണ് Strait of Hormuz. Strait of Hormuz എന്ന് പറയുന്ന സ്ട്രേറ്റ് ഓഫ് ഹോർമോസ് എന്ന് പറയുന്ന കടലിടുക്ക്. ഈ രണ്ട് കടലുകളെയും യോജിപ്പിക്കുന്ന സ്ട്രേറ്റ് ഓഫ് ഹോർമുസ് എന്ന് പറയുന്ന ഈ ഭാഗത്തിലൂടെയാണ് ലോകത്തിലേക്കും ഏറ്റവും അത്യാവശ്യമുള്ള, അതായത് ലോകം മുഴുവനും ആവശ്യമുള്ള എണ്ണയിൽ പതിനഞ്ച് ശതമാനവും കടന്നു പോകുന്നത് ഈ വഴിയിലൂടെയാണ്. അതായത് ഈ കടലിലുള്ള ഈ കടൽ മാർഗത്തിലൂടെയാണ്. അതായത് Gulf of sorry Strait സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസിലൂടെയാണ് ഈ എണ്ണയുടെ പതിനഞ്ച് ശതമാനവും ലോകത്തിലെ ഉപയോഗിക്കേണ്ട ഗ്യാസ്, നാച്ചുറൽ ഗ്യാസിന്റെ ഇരുപത് ശതമാനവും കടന്നു പോകുന്നത് ഈ സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസിലൂടെയാണ്. ഇതും ഇറാന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇറാനെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈ സ്ട്രെയിറ്റ് ഓഫ് ഹോർമുസ്. അപ്പോൾ നമുക്കറിയാം, ഈ സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസിൽ നിന്നും ഇവർക്ക് ഒരു തുറമുഖമുണ്ട്, ബന്ദർ അബ്ബാസ്. ബന്ദർ അബ്ബാസ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബന്ദർ അബ്ബാസും സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസും തമ്മിൽ എഴുപത് കിലോമീറ്ററിന്റെ ദൂരം മാത്രമേ ഉള്ളൂ. ഈ എഴുപത് കിലോമീറ്റർ ദൂരം ഇവര് ബ്ലോക്ക് ചെയ്താല്, അതായത് ഇവരുടെ നാവികസേന ഇത് ഈ സ്ട്രെയിറ്റ് ഓഫ് ഹോർമോസിൽ നിന്നും ബന്ദർ അബ്ബാസ് വരെയുള്ള ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴിയുള്ള പൂർണ്ണമായിട്ടും ഗതാഗതം നിന്നു പോകും. നിന്നു പോയി കഴിയുമ്പോൾ നമുക്കറിയാം, ലോകം മുഴുവനും ആവശ്യമുള്ള എണ്ണയുടെ പതിനഞ്ച് ശതമാനവും കടന്നു പോകുന്നത് ഇതുവഴിയാണ്. അപ്പൊ അത് ലോകം മുഴുവനുള്ള എക്കണോ എക്കോണമിക്ക് അതൊരു വലിയൊരു ക്ലാഷ് ആവും. എക്കോണമിക്ക് ഏറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു ഘടകമാണ് ഇവരിത് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് ഇറാൻ ഏറ്റവും തന്റേടത്തോടെ അല്ലെ ധൈര്യത്തോടെ നിൽക്കുന്ന അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ റൂട്ട്. അതായത് ഈ പേർഷ്യൻ കടലിലൂടെ, ഗൾഫ് ഓഫ് ഒമാൻ ഈ വഴിയിലൂടെയുള്ള എണ്ണ റൂട്ട് അല്ലെങ്കിൽ എണ്ണയുടെ ഗതാഗതം തടയുന്നത് ലോകം മുഴുവനും അതൊരു വലിയ പ്രശ്നം സൃഷ്ടിക്കുമെന്നറിയാവുന്നതാണ്. അത്ര അതിന്റെ കൺട്രോൾ മുഴുവൻ ഈ ഇറാന്റെ കയ്യിലാണ്. അതുപോലെ തന്നെ ഈ പേർഷ്യൻ കടലിലും ഗൾഫ് ഓഫ് ഒമാനിലുമായിട്ട് കുറെ ഏഴോ കുറെ ദ്വീപുകൾ, ഏഴോളം ദ്വീപുകൾ ഇറാന്റെ കൺട്രോളിലാണ്. അപ്പൊ ഇതൊക്കെ ഇറാനെ ലോകത്തിന്റെ തന്നെ ഒരു അൺബീറ്റബിൾ ആയിട്ട് ഇതുവരെയും നിർത്തിയ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. അപ്പോ ഇത് ഈ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതിൽ ഇതൊക്കെയാണ് ഇറാന്റെ പ്രത്യേകതകൾ. അപ്പൊ ഇനി ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക്, ഈ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറ്റിയതാരാണ്? അല്ലെങ്കിൽ ഇറാനെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക്, ഇന്ന് ഇറാൻ ജനത മുഴുവൻ ഭയപ്പാടോടെ നോക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഭയത്തോടെ നോക്കിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്. അത് മാത്രമല്ല, ലോ ഇറാൻ ജനത പോലും നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹെസ്ബുള്ളയുടെ തലവനെ ഇസ്രായേൽ വധിക്കുകയുണ്ടായി. ആ വധിച്ച സംഭവത്തിൽ ഇറാനിലെ ജനങ്ങൾ പോലും സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്ന വാർത്തകളിലും അതുപോലെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അപ്പൊ ഇറാൻ ജനത പോലും ആഗ്രഹിക്കുന്നുണ്ട് ഈ തീവ്രവാദ ഗ്രൂപ്പുകള് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇറാന്റെ ഭരണം മാറി വേറൊരു ഭരണം വന്നാൽ, അല്ലെങ്കിൽ ജനാധിപത്യപരമായ ഒരു ഭരണം വന്നാൽ നല്ലതാണെന്ന് ഇറാന്റെ ജനത പോലും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇറാൻ ജനതയെ ഇത്രത്തോളം അവസ്ഥയിലേക്ക് തള്ളിവിട്ടത് ആരാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇറാൻ അതിനെക്കുറിച്ച് ആദ്യം നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യമാണ് ഷിയ റവല്യൂഷൻ. ഷിയ റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയും ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു ലിബറൽ കൺട്രിയും അതുപോലെ ഒരു സെക്കുലർ കൺട്രിയുമായിരുന്നു. ലിബറൽ കൺട്രി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമുള്ള, എല്ലാ മതത്തിനും സ്വാതന്ത്ര്യമുള്ള മതേതര രാജ്യമായിരുന്നു ഇറാൻ. അതുവരെയും ഇറാൻ ഭരിച്ചുകൊണ്ടിരുന്നത് പഹ്ലവി എന്ന് പറയുന്ന ഡൈനാസ്റ്റിയാണ്. അപ്പോ രാജാ ഖാൻ പഹ്ലവി, രാജാ ഖാൻ പൗല പഹ്ലവിയാണ്. ഈ ഒരു പഹ്ലവി എന്ന് പറയുന്ന രാജകുടുംബാംഗങ്ങളുടേതായിരുന്നു, അല്ലെങ്കിൽ സാമ്രാജ്യത്തിൻ്റെതായിരുന്നു ഇറാന്റെ ഭരണം. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഷിയ റവല്യൂഷനോട് കൂടി, അതായത് ഷിയ മുസ്ലിങ്ങളുടെ ആ നേതാവായ അല്ലെ ലീഡർ ആയിട്ടുള്ള ഹെസ് റുഹല്ല ഖൊമേനി റുഹല്ല ഖൊമേനി എന്ന് പറയുന്ന ആൾ നേതാ അല്ലെങ്കിൽ മത മതപരം മതത്തിന്റെ ലീഡർ, ഇദ്ദേഹം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഷിയ മുസ്ലിംസിന്റെ ലീഡർ ആയിട്ടുള്ള റഹുള്ള ഖൊമേനി ഇറാന്റെ ഭരണം ഏറ്റെടുക്കുന്നു. ഈ ഇറാന്റെ ഭരണം ഏറ്റെടുക്കുന്നതോടുകൂടി ഇറാന്റെ ചരിത്രം തന്നെ മാറുന്നത്. ഇറാന്റെ ചരിത്രം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇറാനിലെ നിയമം മുഴുവനും മാറി, ഇറാന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ മാറി, ഒരു ഇസ്ലാമിക് കോൺസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കപ്പെടുകയാണ് ഇറാനിൽ. അതോടുകൂടി ഈ ഇറാനിലെ മതേതരത്വം പൂർണ്ണമായും അവസാനിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക്കായി അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രി ആയിട്ട് ഇറാൻ മാറ്റപ്പെടുകയാണ്. അതുപോലെ ഇദ്ദേഹം ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഈ ഇദ്ദേഹത്തിന്റെ ഭരണം വരെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയും ഇറാൻ എന്ന് പറയുന്ന രാജ്യം മറ്റ് രാജ്യങ്ങളുമായി നല്ല ബന്ധത്തിൽ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യം. അത് എസ്പെഷ്യലി അമേരിക്കയായിട്ടും ഇസ്രയേലുമായിട്ടും നല്ല സുഹൃത്ത് ബന്ധത്തിൽ പോയിരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഈ വിപ്ലവത്തിന് ശേഷം പുതിയ ഭരണാധികാരി ഭരണമേറ്റെടുക്കുന്നതോടുകൂടി ആദ്യം ചെയ്യുന്നത് ഇറാനുമായി ഇസ്രായേലും തമ്മിലുള്ള എല്ലാ ഡിപ്ലോമാറ്റിക് ടൈസുകളും ബന്ദ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിർത്തലാക്കുകയാണ് ആദ്യം ചെയ്തത്. എല്ലാ ഡിപ്ലോമാറ്റിക് ടൈഅപ്പുകളും നിർത്തലാക്കി. അതിനുശേഷം ഇസ്രായേലിനെ ഇവര് ഏറ്റവും വലിയ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെ ഏറ്റവും വലിയ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടിയാണ് ഈ ഇസ്രായേൽ അല്ല അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധവും അതോടുകൂടി വഷളായി. അങ്ങനെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വഷളായിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറി, ഒരു മതപരമായ മതത്തിന്റെ മാത്രം കൺട്രോളിലുള്ള ഒരു രാജ്യമായിട്ട് ഇറാൻ മാറുന്നത്.
ഈ ഇറാന്റെ അവസ്ഥ കണ്ടിട്ട് മറ്റ് അറേബ്യൻ കൺട്രീസും ഇവരുടെ രാജ്യങ്ങളും ഒക്കെ ഇറാനെ ആദ്യം ഭയപ്പാടോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതായത് ഇറാന്റെ അവസ്ഥ ഞങ്ങൾക്കും ഉണ്ടാകുമോ എന്ന് ഭയപ്പെട്ടിട്ട് ഇറാഖും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ പോലും ഈ അറേബ്യൻ കൺട്രീസ് പിന്നിൽ നിന്നും, അതായത് പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് ഇറാഖിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇറാഖിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇറാനെ തകർക്കാനാണ് അന്ന് ശ്രമിച്ചിരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലായതോടുകൂടിയാണ് അതായത് ഇസ് മുഴുവൻ ഇസ്ലാമിക് കൺട്രീസും അല്ലെങ്കിൽ അറേബ്യൻ കൺട്രീസും ഈ ഇറാന്റെ ഉള്ളിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ വളരെ ഭയപ്പാടോട് നോക്കി കാണുകയാണ് ചെയ്യുന്നത്. മറ്റ് അറേബ്യൻ രാജ്യങ്ങളും ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് സംഭവിക്കാതിരിക്കട്ടെ എന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് ഇറാഖിനെ പിന്തുണയ്ക്കുകയും ഇറാനെ പൂർണ്ണമായിട്ടും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇറാഖിനെ തകർക്കാൻ ഈ ഇറാഖും ഇറാനുമായിട്ടുള്ള യുദ്ധത്തില് നമ്മ ഇറാ എട്ട് വർഷത്തോളം ഇറാഖും ഇറാനും തമ്മിലുള്ള യുദ്ധം നടക്കുകയുണ്ടായി. പക്ഷെ ഇറാഖിനോ അല്ലെങ്കിൽ ഇറാനോ രണ്ടു പേർക്കും യാതൊരു പ്രോഗ്രസ്സും ഉണ്ടാകാതെ അവസാനം യുദ്ധം നിർത്തുകയാണ് ചെയ്തത്. അതിനും ഒരു പ്രത്യേകത, ആ ഒരു യുദ്ധത്തിലും ആർക്കും ജയമോ പരാജയമോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ യുദ്ധം നിർത്താനുള്ള കാരണവും ഇറാന്റെ ഭൂപ്രകൃതി തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഈ സെഗ്രോസ് മൗണ്ടൻസ് ആണ് ഇറാനെ അന്ന് പ്രൊട്ടക്ട് ചെയ്തത്. കാരണം ഇറാഖ് ഈ മൗണ്ടന്റെ ഇപ്പറേ ഇങ്ങേ വശത്തു നിന്നും അറ്റാക്ക് ചെയ്തിട്ട് അപ്പുറം കടക്കാൻ, അതായത് ഈ മല കടന്നിട്ട് ഇറാനിൽ എത്തിച്ചേരാൻ പരിശ്രമിച്ചിട്ടും ഇവരെ കൊണ്ടും എത്ര അത്ര അത് അത്ര എളുപ്പമായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ ഇറാൻ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട്, അതായത് ഇറാൻ ഈ ഇറാന്റെ സേന ഈ മല കടന്ന് ഇപ്പുറത്ത് വന്ന് ഇറാഖിനോട് യുദ്ധം ചെയ്യുന്നുണ്ടായി. പക്ഷെ ഇറാഖിനോട് യുദ്ധം ചെയ്തെങ്കിലും ഇവർക്കും അധിക സമയം ഈ യുദ്ധം മുമ്പോട്ട് കൊണ്ടാകാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാരണം ഇറാഖിൽ ഇറാൻ സേനയ്ക്ക് സപ്ലൈ എത്തിക്കാൻ പറ്റാതെ വന്നതോടുകൂടി, സപ്ലൈ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഈ മല കടന്ന് അങ്ങേ വശത്താണ് മുഴുവൻ ഡിപ്പോകളും, ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഡിപ്പോകളെല്ലാം അപ്പുറത്തുനിന്ന് ഇത്രയും മല കടന്ന് ഈ ഭക്ഷണ സാധനങ്ങളും സപ്ലൈയും സമു സൈന്യത്തിന് എത്തിക്ക് എത്തിച്ചു കൊടുക്കാൻ ഇറാനും വളരെയധികം പ്രയാസപ്പെടേണ്ടി വന്നു. അങ്ങനെ അവസാനം രണ്ടു കൂട്ടർക്കും യാതൊരു പ്രോഗ്രസ്സും ഇല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കുകയാണ്, ഇറാഖും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ. അങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും ത്തിലും ഈ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒന്നാണ് ഈ ഇറാന്റെ ഭൂപ്രകൃതി. അത്രമാത്രം പ്രത്യേകതകളുള്ള ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഇത്രയും വലിയൊരു യുദ്ധത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, യുദ്ധത്തിന് മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചത് ആരാണെന്ന് ഇന്നത്തെ ഭരണാധികാരിയായ ആയത്തുള്ള ഖുമേനി, ഇദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ പങ്കുള്ളത്. കാരണം ഇദ്ദേഹം മറ്റു രാജ്യങ്ങളെ തറ പറ്റിക്കാനായിട്ട്, മറ്റു രാജ്യങ്ങളെ തറ പറ്റിക്കാന്ന് പറയുമ്പോൾ ഇസ്രായേൽ, ഇദ്ദേഹത്തിന്റെ ഇസ്രായേൽ വിരുദ്ധ വികാ വികാരമാണ് ഇന്ന് ഈ ഇസ്രാ ഇറാനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇസ്രായേൽ വിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തു. ആഹ് ഹെസ്ബുള്ള, ഹമാസ്, അതുപോലെ യമനിലെ ഹൂതികൾ. ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിനെ എല്ലാം ഇസ്രായേലിന് എതിരെ നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മുഴുവൻ സപ്പോർട്ടും കൊടുത്ത് ഇറാൻ ഇറാനാണ് ഇവർക്ക് മുഴുവൻ സപ്പോർട്ടും കൊടുത്ത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഇത്രയും വളരെ ലോകം മുഴുവനും ഇത്രയും സംഘടന അല്ലെങ്കിൽ സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതിൽ ശ്രമിച്ചതിൽ ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെയധികം പങ്കുണ്ട്. അതായത് ഇറാന്റെ ഈ ലീഡർ ആയിരിക്കുന്ന, ഇറാന്റെ സുപ്രീം ലീഡർ എന്നാണ് പറയുന്നത്, സുപ്രീം ലീഡർ ആയിരിക്കുന്ന ഈ ആയത്തുള്ള ഖൊമേനി, ഇദ്ദേഹത്തിന്റെ ഈ ഇസ്രായേൽ വിരുദ്ധ വികാരമാണ് ഇന്ന് രാജ്യത്തെ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിന് കാരണമായി തീരാവുന്ന, ഒരു ജനതയ്ക്ക് തന്നെ ഭീഷണിയായിട്ട് ഇന്ന് ഇത്രയും ഒരു വളരെയധികം അപകടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഇസ്രായേൽ വിരുദ്ധ വികാരം. ഇസ്രായേൽ വിരുദ്ധ വികാരം, ആ ഇസ്രായേൽ വിരുദ്ധ വികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്രായേലിനെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം പോലും ഇദ്ദേഹം വേണ്ടാന്ന് വെച്ചു. അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധം തന്നെ വഷളാക്കി. അമേരിക്കയുമായിട്ടുള്ള ഒരു സമയത്ത് ഈ അമേരിക്കയാണ് ഇറാന് മിലിറ്ററി സപ്പോർട്ട് വരെ കൊടുത്തിരുന്നത്. മിലിറ്ററി സപ്പോർട്ടും അതുപോലെ തന്നെ മിലിറ്ററി ജെറ്റ് ഇതൊക്കെ കൊടുത്തിരുന്നതൊക്കെ അമേരിക്കയായിരുന്നു. അപ്പൊ ആ അമേരിക്കയുമായിട്ടുള്ള ബന്ധം പോലും വേണ്ടാന്ന് വെച്ചത്, അല്ലെങ്കിൽ ആ ബന്ധം പോലും വഷളാക്കി അത്രയ്ക്കും ശത്രുതയോടെ ഇസ്രായേലിനെ കണ്ടിട്ട് ആ ഇസ്രായേലിനെ തകർക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ഈ സ തീവ്രവാദികളെല്ലാം സപ്പോർട്ട് ചെയ്തത്. അതായത് ഹൂതികളെ, ആ ഹെസ്ബുള്ള, അതുപോലെ ഹമാസ്. നമുക്കറിയാം ഈ ഈ ഹമാസിന്റെ തലവൻ, അതുപോലെ ഹെസ്ബുള്ളയുടെ ലീഡർ, ഇവരുടെ എല്ലാം തകർക്കുന്നതിന് നമുക്ക് ഹമാസിന്റെ തലവനൊക്കെ ഇറാന്റെ സംരക്ഷണയിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ ചെന്നിട്ടാണ് ഈ ഇസ്രായേൽ ഈ ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയത്. അപ്പൊ നമുക്കറിയാം ഇവർക്ക് എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതും ഈ ഇറാനാണ്. അപ്പൊ ഇറാൻ ആ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഉണ്ടായ സമയത്ത് തന്നെ ഈ ഇറാന്റെ സപ്പോർട്ടോടുകൂടി ഹൂതികള് ചെങ്കടൽ വഴി കടന്നു പോകുന്ന എല്ലാ യുദ്ധ കപ്പലുകളെയും എല്ലാ കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ഒക്കെ മിസൈൽ ഉപയോഗിച്ച് തകർക്കുകയും ഒരുപാട് സംഘർഷം അവിടെ നിലനിർത്തുകയും ഒക്കെ ചെന്ന് നില ഒരുപാട് സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകുകയൊക്കെ ചെയ്തതെന്നൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. അപ്പൊ ഈ എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കും സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിനെ തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ലോകത്തെ മുഴുവനും ഇത്രയും വലിയൊരു ആ സംഘർഷഭരിതമായ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണ്? അതിനുള്ള ഉത്തരവാദി ആരാണ്? ഇനി ഈ ഒരു യുദ്ധം ഉണ്ടായാൽ തന്നെ ഇറാന്റെ അവസ്ഥ നമുക്കറിയാം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധവും അതുപോലെ ഇസ്രായേലും ഇസ്രായേലും പലസ്തീനും ഇസ്രായേലും പലസ്തീനും എന്ന് പറഞ്ഞാൽ ഗാസയും ടെ അവസ്ഥ ഇന്നത്തെ ഗാസയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നും അതുപോലെ ലെബനന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇനി ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ ഈ ഇറാനിലെ ജനത ഇവർക്ക് സംഭവിക്കുന്നത്, അതായത് ഈ ജനത എന്ത് തെറ്റാണ് ചെയ്തതെന്ന് നമുക്ക് ചോദിക്കാം. അവിടെയുള്ള കുഞ്ഞുങ്ങളും കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഈ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും, അതായത് അവരുടെ ജീവനും സ്വത്തിനും എല്ലാം ഭീഷണിയാണ്. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഒരു മതം ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ കൺസെപ്റ്റായി മാറുമ്പോൾ ആ രാജ്യത്തിന് സംഭവിക്കുന്ന അവസ്ഥ ഇപ്പൊ നമുക്കറിയാം. മതം ഏറ്റവും വലിയ കൺസെപ്റ്റായി മാറുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രാധാന്യം മതത്തിന് കൊടുക്കുമ്പോൾ രാജ്യത്തിന് സംഭവിക്കുന്ന അവസ്ഥകൾ എന്താണെന്നും ഇത് നമ്മൾ ബംഗ്ലാദേശിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇന്ന് ഇസ്രായേൽ ഇറാന്റെയും ഇറ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം മതത്തിന് കൊടുത്തുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യമായിരുന്ന അല്ലെങ്കിൽ ഒരു ലിബറൽ കൺട്രി ആയിരുന്ന സെക്യുലർ കൺട്രി ആയിരുന്ന ഇറാൻ എന്ന രാജ്യത്തെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ മതത്തിന് അതിനോട് അല്ലെങ്കിൽ മതപരമായ അല്ലെങ്കിൽ മതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ലീഡർ ഒരു സുപ്രീം പവറിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു രാജ്യത്തിന്റെ അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ അവസ്ഥയ്ക്ക് എന്തുമാത്രം മാറ്റം വന്നു എന്ന് ലോകം മുഴുവൻ ഇന്ന് ഉറ്റുനോക്കുന്ന അവസ്ഥയിലേക്ക് ഇറാനെ എത്തിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരൻ ആരാണെന്ന് നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിക്കേണ്ടതാണ്.